ഓം നമഃശിവായ. ചന്ദ്രന്റെ ദശാകാലത്ത് ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയാം. ചന്ദ്രന്റെ ദശാകാലം 10 വർഷമാണ്. ഈ കാലത്ത് ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ചന്ദ്രൻ ശുഭനും ബലവാനും ആണെങ്കിൽ മാതാവിന് സൗഖ്യം, സ്ഥാനലബ്ധി, ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുക, പുതിയ വീട് നിർമ്മിക്കുക, വിവാഹം നടക്കുക തുടങ്ങിയവയും താന്ത്രികവും മാന്ത്രികവും വൈദികവും ആയ പ്രവൃത്തികളിൽ നിന്ന് ധനലാഭം ഉണ്ടാകുക, കരിമ്പ്, കരിമ്പ് ഉൽപ്പന്നങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, ജലോത്ഭവ ദ്രവ്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, എള്ള്, ഭക്ഷണ സാധനങ്ങൾ, പുഷ്പങ്ങൾ, പൂജാദ്രവ്യങ്ങൾ, ആയാസകരമായ പ്രവൃത്തികൾ തുടങ്ങിയവയിൽ നിന്ന് ജാതകന് ധനലാഭം ഉണ്ടാകും. എന്നാൽ ചന്ദ്രൻ ബലഹീനനും അനിഷ്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു എങ്കിലും പാപഗ്രഹയോഗത്തോടുകൂടി നിൽക്കുന്നു എങ്കിലും ജാതകന് ധനനാശങ്ങൾ, രോഗങ്ങൾ, മനോവ്യാധികൾ, മാതൃ ദുഃഖം, നിദ്ര, ആലസ്യം, അലസത, യശസ്സിനും ധനസമ്പാദ്യങ്ങൾക്കും നാശങ്ങളുണ്ടാകുക, വൃദ്ധിക്ക് ക്ഷയമുണ്ടാകുക, ബലവാന്മാരോടും സ്വജനങ്ങളോടും വിരോധം തോന്നുക, ക്ഷമാശീലം ഉണ്ടാകുക, ബുദ്ധിക്ക് വർധനവ് ഉണ്ടാകുക, സ്ത്രീ സന്താന ലാഭം ഉണ്ടാകുക എന്നിവകൾ ചന്ദ്രദശാകാലത്ത് ജാതകർക്ക് അനുഭവം ആകുന്ന ഫലങ്ങൾ ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.